അപ്പോൾ ഇപ്പോഴും ഞാൻ നയം വ്യക്തമാക്കിയിട്ടില്ല, മനസ്സിലായില്ലേ?
അപ്പോൾ പിന്നെ അന്ന് നിലമ്പൂരും കോഴിക്കോടും ഒക്കെ വലിയ പൊതുയോഗങ്ങൾ വിളിച്ച് പി വി അൻവർ നയം വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ് പത്തുനൂറ് വാർത്താ സമ്മേളനമൊക്കെ നടത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ എന്തായിരുന്നു? ഇതുവരെ നയം വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും എന്താണ് ഇങ്ങനെയുടെ നയം? നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണോ ഇപ്പോൾ പറയുന്നത്? എന്തൊക്കെയായിരുന്നു ഇങ്ങനെയുടെ പ്രശ്നം? പിണറായിക്ക് ഫാസിസത്തിനെതിരെ മൂർച്ച പോരാ, എന്നിട്ടോ ഫാസിസത്തിൻ്റെ അടുക്കളയിൽ പണിയെടുക്കുന്ന കോൺഗ്രസ്സുകാരുടെ കൂടെ പോയി കൂടിയിട്ടല്ലേ ഇപ്പോൾ ഇടതുപക്ഷത്തെ നേരിടാൻ വേണ്ടി നോക്കുന്നത്? അതിനുള്ള ശ്രമമല്ലേ നടത്തുന്നത്? അതിന് വി ഡി സതീശൻ്റെ കാല് പിടിച്ചു എന്നാണ് അൻവർ തന്നെ പറയാണ്. അങ്ങനെ കാല് പിടിച്ചിട്ടും മൈൻഡ് ചെയ്യുന്നില്ല, ഇനി കാല് പിടിക്കാൻ ഞാനില്ല എന്നാണ് പി വി അൻവർ പറയുന്നത്. നോക്കൂ, പിന്നീട് എന്താണ് ഇദ്ദേഹം പറയുന്നത്? പിണറായിസത്തിനെതിരാണ് യുദ്ധം, ജനങ്ങളും പിണറായിയും തമ്മിലാണ് യുദ്ധം എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ഈ പിണറായിസം എന്നതുകൊണ്ട് പി വി അൻവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അത് പറയുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത്? യു ഡി എഫിൻ്റെ കാലത്ത് മുടങ്ങിക്കിടന്ന പെൻഷൻ, അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറാക്കി നാട്ടിലെ സാധാരണക്കാരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണോ? അഞ്ചര ലക്ഷത്തോളം വരുന്ന മനുഷ്യർക്ക് ഈ നാടിനകത്ത് കയറിക്കിടക്കാൻ ഒരു കൂരയുണ്ടാക്കിയ ലൈഫ് ഭവന പദ്ധതിയാണോ? അത് ഈ നാടിനകത്ത് കൃത്യമായി നടപ്പിലാക്കിയതാണോ? ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അത്യാധുനിക നിലവാരത്തിലേക്ക് ഉയർത്തിയതാണോ? യു ഡി എഫ് ഈ നാട് ഭരിച്ചിരുന്ന കാലത്ത് നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പാതി വഴിയിൽ നിർത്തിവെച്ചു പോയ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും അതുപോലെ തന്നെ ഇടമൺ കൊച്ചി പവർ ഹൈവേയും നമ്മുടെ നാടിനകത്ത് യാഥാ യാഥാർത്ഥ്യമാക്കുകയും ഒരു കാലത്തും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് യു ഡി എഫ് ഉപേക്ഷിച്ചു പോയ ദേശീയപാതയുടെ വികസനം, അതുപോലെ തന്നെ മലയോര ഹൈവേയുടെ, തീരദേശ ഹൈവേയുടെ വികസനം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനകത്ത് ഇച്ഛാശക്തിയോടുകൂടി നടപ്പിലാക്കിയതാണോ? ഇതാണോ പി വി അൻവർ പറയുന്ന പിണറായിസം? നോക്കൂ, നിങ്ങൾ വെറുതെ എന്തെങ്കിലും അങ്ങ് പറയാണ്. ഈ നാടിനെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. ആ സർക്കാരിനെതിരെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്തതുകൊണ്ട്, തൻ്റെ സ്വന്തം താല്പര്യങ്ങൾ നടക്കാതെ പോയതുകൊണ്ടാണ് പി വി അൻവർ ഇടതുപക്ഷം വിടുന്നത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതല്ലാതെ എന്ത് നയമാണ് പി വി അൻവറിനുള്ളത്? ഈ നയം നയം എന്ന് പറയല്ലാണ്ട് ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന, മുന്നേ പറഞ്ഞ ഏത് കാര്യത്തിലാണ് അൻവർ ഉറച്ചു നിൽക്കുന്നത്? ഓരോ ദിവസവും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. കാട്ടിൽ വന്യമൃഗങ്ങൾ പെരുകുന്നതിൻ്റെയും ഉത്തരവാദി പിണറായിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് തരം താണാൽ, ഫാസിസത്തിനെതിരെ പിണറായിക്ക് മൂർച്ച പോരാന്ന് പറഞ്ഞു പോയിട്ട് മോദി പിണറായിയേക്കാൾ ബെറ്ററാണ് എന്നൊക്കെ പറയുന്ന അവസ്ഥയിലോട്ട് അൻവർ എത്തുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, എന്ത് നയമാണ് അൻവറിനുള്ളത്? സംഗതി ഇടതുവിരുദ്ധനാണെങ്കിലും അൻവറിനെ കുറിച്ച് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകനും പിന്നെ രാഷ്ട്രീയ നിരീക്ഷകനും ഒക്കെ ആയിട്ടുള്ള ചേക്കുട്ടി.
അല്ല, അത് കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് പിണറായി പിണ കേരളത്തിന്റെ ഏറ്റവും വലിയ ശത്രു പിണറായിയാണ്. പിണറായി അപ്പ് ഇത് തൂർ തീർത്ത് കഴിഞ്ഞാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾ മാറും എന്ന അൻവറിന്റെ നിലപാടിനോട് എനിക്ക് യോജിപ്പില്ല. ഉള്ള കാര്യം പറയാലോ, രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തിനോട് വിയോജിപ്പുള്ള സമയത്ത് പോലും പിണറായി എന്ന വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്സ് എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തെടുക്കുന്നത്? അദ്ദേഹവും പിണറായിയും തമ്മിൽ ചില വിഷയങ്ങൾ തെറ്റി. എന്റെ പിതൃതുല്യനായിട്ടുള്ള ആളാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മഹാത്മാവാണ് ആര്? അൻവർ. അതേ അൻവർ തന്നെ പറയുന്നു ഈ പിണറായിയാണ് കേരളത്തിന്റെ എല്ലാ ദുരന്തങ്ങൾക്കും കാരണം. എങ്ങനെയാണ് ഈ ആറ് മാസം കൊണ്ട് ഇങ്ങനെ നിലപാടുകൾ മാറ്റാൻ പറ്റുന്നത്? പിതൃതുല്യനായിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ ഈ തരത്തിൽ കേരളത്തിലെ ഒരേ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറുന്നത്? അപ്പൊ അത്തരം രാഷ്ട്രീയമായ കാര്യം നിങ്ങൾ വിശദീകരിക്കാൻ ബാധ്യസ്ഥനാണ്. എന്തുകൊണ്ടാണ് ഈ നിലപാട് മാറ്റം വന്നത്? അത് വിശദീകരിക്കാൻ അൻവർ ഇതുവരെ തയ്യാറായിട്ടില്ല. മല ആ ഭാഗത്ത് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്, അതുപോലെ മറ്റു പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും പിണറായി ഉണ്ടാക്കിയാലും പിണറായി പ്രത്യേകമായിട്ട് വന്യമൃഗങ്ങളെ കൊണ്ടുവച്ചിട്ടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ അൻവറിന്റെ നിലപാടിൽ വന്നിരിക്കുന്ന മാറ്റത്തിന്റെ കാരണമെന്ന് അത് അദ്ദേഹത്തിന് ഇടതുപക്ഷ മുന്നണിയിൽ ഉണ്ടായിരിക്കുന്ന ചില മോഹഭംഗങ്ങളാണ് എന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം.
സംഗതി ഇടതുവിരുദ്ധനാണെങ്കിലും ഇങ്ങനെ ഈ പറഞ്ഞതാണ് കാര്യം. ഇത്രയേ ഉള്ളൂ കാര്യം. അൻവറിന് ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് അൻവറിൻ്റെതായ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇടതുപക്ഷം വിട്ടുപോയി. എന്നിട്ടോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവസാനം ഇടതുപക്ഷത്തുണ്ടായിരുന്നപ്പോൾ വി ഡി സതീശനെ കുറിച്ചൊക്കെ അൻവർ പറഞ്ഞ് നമുക്കെല്ലാവർക്കും അറിയാം. വി ഡി സതീശനെതിരെ നിയമസഭയിൽ വരെ നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ അഴിമതി ആരോപണം വരെ പി വി അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ വി ഡി സതീശൻ്റെ കാല് പിടിക്കാനാണ് അൻവർ ഇപ്പോൾ നടക്കുന്നത്. എന്തിന്? മുന്നണിയിലേക്ക് കയറാനേ. നിങ്ങൾ ആലോചിച്ചു നോക്കി, യു ഡി എഫ് മുന്നണിയിലേക്ക് കയറാൻ. എന്നിട്ട് വില വീശി. ഇതുപോലെ ഒരു രാഷ്ട്രീയക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിലപേശൽ നടത്തുകയാണ്. അടുത്ത പിന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും എനിക്കൊരു മന്ത്രിയാവണം, അധികാരം, ആ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള കളി, ചീഞ്ഞ രാഷ്ട്രീയ നാടകം. ഇനി അൻവറിനെ കോൺഗ്രസ് കൂടെ കൂട്ടിയിട്ട് മത്സരിപ്പിച്ച എങ്ങനെ ഇരിക്കും? സതീശനെ കുറിച്ചൊക്കെ ഇന്ന് അൻവർ പറഞ്ഞ് എല്ലാവരും കേട്ടതാണല്ലോ. നോക്കൂ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അൻവർ എന്താണ് പറഞ്ഞത്? ഈ യു ഡി എഫിൻ്റെ കൂടെ നിന്നുകൊണ്ട് പിണറായിയെ തകർക്കുമെന്നാണ് അൻവർ രണ്ടു ദിവസം മുന്നേ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ? ഇതാണ് പി വി അൻവർ എന്ന് പറയുന്നത്. വളരെ കൃത്യമാണ്. ചേക്കുട്ടി പിന്നെ സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ് അൻവറിനെ കുറിച്ച് പറഞ്ഞതെന്നുള്ളതാണ്. എന്തായാലും ഇടതുപക്ഷം വിട്ട് പിണറായിയെ വെല്ലുവിളിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനെന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ ധരിച്ചുകൊണ്ട് ഇവിടെ സകല വല വർഗീയ വലതുപക്ഷ പിന്തിരിപ്പന്മാരെയും കൂടെ കൂട്ടി ഇടതുപക്ഷത്തെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയാം എന്ന് ധരിച്ച അൻവറിന് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. ഇപ്പതേ കിടന്ന് മോങ്ങുകയാണ്.
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഈ കാല് പിടിക്കാനില്ല. ഞാൻ ഈ കാല് പിടിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാ. ഇനി
ആഫ്രിക്കൻ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു അധമന്റെ ജൽപ്പനങ്ങളായി മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്താവനയെ കാണുന്നത്. സുബോധം നഷ്ടപ്പെട്ടാൽ സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ആളാണ് അൻവർ. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. അറിയിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്.